നമസ്കാരം. 4 വർഷം മുമ്പ് ഫ്രാൻസിൽ പ്രവാചകനിന്ദ ആരോപിച്ച് ഒരു അധ്യാപകന്റെ തലവെട്ടിയ കേസിൽ കോടതിയിൽ വിചാരണ നടക്കുന്ന വേളയിൽ അസാധാരണ രംഗങ്ങൾ. അധ്യാപകൻ പ്രവാചകനിന്ദ നടത്തി എന്ന് ആരോപിച്ച പെൺകുട്ടി കോടതി മുറിയിൽ തന്റെ വാക്ക് മാറ്റി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ സംഭവവികാസം. അധ്യാപകന്റെ വധത്തിന് ഇടയാക്കുന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ച വിദ്യാർത്ഥിനി താൻ നുണ പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ കോടതിയിൽ സമ്മതിച്ചിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിനി അന്ന് പറഞ്ഞത് അധ്യാപകൻ ക്ലാസ്സിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ നിന്ന് ഇറക്കിവിട്ടതിന് ശേഷം പ്രവാചകനെ കളിയാക്കുന്ന കാർട്ടൂണുകൾ ക്ലാസ്സിലെ മറ്റു വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുത്തു എന്നായിരുന്നു. ഈ സംഭവം രാജ്യവ്യാപകമായി തന്നെ അന്ന് വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. സാമുവൽ പാറ്റി എന്ന അധ്യാപകനെക്കുറിച്ചാണ് പെൺകുട്ടി ആരോപണം ഉന്നയിച്ചത്. ഈ അധ്യാപകനാകട്ടെ ഫ്രാൻസിലെ പൊതുവെ സാമൂഹ്യ രംഗങ്ങളിലൊക്കെ തന്നെ വളരെ സജീവ സാന്നിധ്യമായിരുന്നൊരു വ്യക്തിയായിരുന്നു. ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം തന്നെ ഏറെ പ്രിയപ്പെട്ട അധ്യാപകൻ കൂടിയായിരുന്നു പാറ്റി. തുടർന്ന് 2020 ഒക്ടോബർ 16-ന് Abdoullakh Anzorov എന്ന 18-കാരൻ അധ്യാപകന്റെ തല വെട്ടുകയായിരുന്നു. നഗരമധ്യത്തിൽ വെച്ചാണ് ഈ സംഭവം അന്ന് നടന്നത്. എന്നാൽ ഇപ്പോൾ അതേ വിദ്യാർത്ഥിനി കഴിഞ്ഞ ദിവസം കോടതിയിൽ പറഞ്ഞത് താൻ ഈ ദിവസം ക്ലാസ്സിൽ ഹാജരായിരുന്നില്ല എന്നാണ്. സഹപാഠികളോട് മോശമായി പെരുമാറിയതിന് ഈ കുട്ടിയെ ആ ദിവസങ്ങളിൽ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയായിരുന്നു. ഇക്കാര്യം വീട്ടുകാർ അറിഞ്ഞാലുള്ള പ്രത്യാഘാതം ഭയന്നാണ് താൻ ഇത്തരത്തിലൊരു കള്ളം പറഞ്ഞതെന്നാണ് വിദ്യാർത്ഥിനി ഇപ്പോൾ പറയുന്നത്. സംഭവം നടക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് 13 വയസ്സായിരുന്നു പ്രായം. ഇവരുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പെൺകുട്ടി വെളിപ്പെടുത്തൽ നടത്തിയത്. അധ്യാപകന്റെ കുടുംബത്തോട് താൻ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു എന്നാണ് പെൺകുട്ടി കോടതിയിൽ പറഞ്ഞത്. നിങ്ങളുടെ കുടുംബം ഞാൻ നശിപ്പിച്ചു എന്നും പെൺകുട്ടി അധ്യാപകന്റെ വീട്ടുകാരോട് പറഞ്ഞു. കോടതിയോട് പെൺകുട്ടി അന്ന് പറഞ്ഞ കള്ളത്തിന് മാപ്പ് ചോദിച്ചു. ഇതേ വിദ്യാർത്ഥിനിയുടെ പിതാവാണ് സമൂഹ മാധ്യമങ്ങളുടെ ഇത് സംബന്ധിച്ച പ്രചരണം അക്കാലത്ത് നടത്തിയത്. അക്രമിക്ക് കൊല നടത്തുന്നതിനായി ചിലർ പണം നൽകിയതായും ചിലർ കോടതിയിൽ മൊഴി നൽകിയിരുന്നു. അധ്യാപകന്റെ തലവെട്ടിയ ചെച്ചനിയൻ പൗരനായ അൻസോറോവ് അഭയാർത്ഥിയായിട്ടാണ് ഫ്രാൻസിലെത്തിയത്. നഗരമധ്യത്തിൽ അധ്യാപകന്റെ തലവെട്ടിയ ഇയാളെ പോലീസ് അപ്പോൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. യഥാർത്ഥത്തിൽ അധ്യാപകനായ സാമുവൽ പാറ്റി ചെയ്തത് ചില കാരിക്കേച്ചറുകൾ ക്ലാസ്സിൽ വിദ്യാർത്ഥികളെ കാട്ടുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട വിചാരണ അടുത്ത മാസം 20 വരെ നീണ്ടു നിൽക്കും. വിദ്യാർത്ഥിയുടെ പിതാവിന് ചില തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ളതായി അക്കാലത്ത് തന്നെ സൂചനകൾ ലഭിച്ചിരുന്നു. മാത്രമല്ല, സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നടപടി വീട്ടുകാരിൽ നിന്ന് മറച്ചുവെക്കുന്നതിന് വേണ്ടി പെൺകുട്ടി ഈ ഒരു കള്ളക്കഥ ഉണ്ടാക്കുമ്പോൾ ആ കുട്ടിയുടെ ചില സഹപാഠികളും ഇതിന് കൂട്ടുനിന്നു എന്നാണ് പിൽക്കാലത്ത് വെളിപ്പെട്ടത്. ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ചാണ് അധ്യാപകൻ ഇത്തരത്തിൽ പ്രവാചക നിന്ദ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാർട്ടൂണുകൾ മുസ്ലിം വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കിയതിന് ശേഷം കാണിച്ചു എന്നായിരുന്നു ഇവർ പറഞ്ഞ് പരത്തിയത്. മാത്രമല്ല, അന്ന് വളരെ വ്യാപകമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുകയും തുടർന്നാണ് ഈ അധ്യാപകന്റെ കൊലപാതകവും നടന്നത്.